Next, I would like to invite Shri M. Krishnadas, Chairman, Municipal Chairman's Chamber.
ബഹുമാന്യനായ Kerala സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ഈ യോഗം നിയന്ത്രിക്കുന്ന ശ്രീ എം ബി രാജേഷ് അവർകളെ, വേദിയിലുള്ള സദസ്സിലുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഐക്യകേരളം രൂപീകൃതമായി Kerala ത്തിന് അറുപത്തെട്ട് വയസ്സ് തികയുന്ന ഈ സന്ദർഭത്തിൽ ആധുനിക Kerala ത്തിൻ്റെ നിർമ്മിതിയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള സമഗ്രമായ ഒരു വിലയിരുത്തൽ ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ വിജ്ഞാനപ്രദമായിട്ടുള്ള പ്രഭാഷണങ്ങളും നമ്മൾ കേട്ടു. അധികാര വികേന്ദ്രീകരണം നടത്തി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഇതിൻ്റെ അനു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ അനുഭവമാണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ കൂടി നിർവഹിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ബാധ്യസ്ഥരായിരിക്കുന്ന സന്ദർഭത്തിൽ ചട്ടങ്ങളും നിയമങ്ങളും കാലാനുസൃതമായി പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എത്രയും വേഗം ഉണ്ടാവണം എന്നുകൂടി ഈ സെമിനാറിൽ ഞാൻ അഭിപ്രായമായി രേഖപ്പെടുത്തുകയാണ്. പ്രാദേശിക സർക്കാരുകൾ എന്നുള്ള നിലയിൽ തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ വികാരം മനസ്സിലാക്കി ആവശ്യമായ തീരുമാനമെടുക്കാനുള്ള ഭരണസമിതികൾക്ക് ഇപ്പോഴുള്ള പരിമിതികൾ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ കൂടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പ്രാദേശിക സർക്കാരുകളുടെ ഭാഗമായി കൈമാറി കിട്ടിയിട്ടുള്ള വിവിധ വകുപ്പുകളുണ്ട്. ആ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും പ്രത്യേകമായ രീതിയിൽ തന്നെ മാറുന്നു. ഇത് യോജിച്ചു കൊണ്ടുപോകാൻ കഴിയാവുന്ന നടപടികളും ഉടനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട രാജ്യത്തിന് തന്നെ മാതൃകയാകാവുന്ന പ്രവർത്തനങ്ങൾ തുടർന്നും നമുക്ക് കാഴ്ചവെക്കാൻ കഴിയൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഇത്തരമൊരു സെമിനാറ് അതിൽ പങ്കെടുക്കുന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. സെമിനാർ സംഘടിപ്പിക്കുന്ന എല്ലാ അതിൻ്റെ ഭാരവാഹികൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. നന്ദി.
Thank you, sir.